UN കാലാവസ്ഥാ ഉച്ചകോടി വേദിയിൽ വൻ തീപിടുത്തം. ബ്രസീലിലെ ബെലേമിൽ നടക്കുന്ന UN ഉച്ചകോടി വേദിയിലാണ് തീപിടുത്തമുണ്ടായത്. അപകടത്തിൽ 13 പേർക്ക് പരിക്കേറ്റു. UN സെക്രട്ടറി ജനറൽ ഉൾപ്പെടെ ആയിരങ്ങളെ ഒഴിപ്പിച്ചു. തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ട് എന്നാണ് നിഗമനം. കാലാവസ്ഥാ വ്യതിയാനം സംബന്ധിച്ച UN ചർച്ചാവേദിയാണ് Conference of Parties. Conference of Parties സമ്മേളനം ഇന്ന് അവസാനിക്കാനിരിക്കെയാണ് സമ്മേളന വേദിയിൽ വൻ തീപിടുത്തമുണ്ടായത്. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, UN കാലാവസ്ഥാ ഉച്ചകോടി വേദിയിലാണ് വൻ തീപിടുത്തമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടാണോ പ്രാഥമിക നിഗമനം? മറ്റു വിശദാംശങ്ങൾ കൂടി.
സുരേഷ്, തീർച്ചയായും ഷോർട്ട് സർക്യൂട്ട് പോലുള്ള ഏതോ ഇലക്ട്രിക്കൽ സാങ്കേതിക പിഴവാണ് ഈ ഗുരുതരമായ ആപത്തിലേക്ക് വഴിവെച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് 13ഓളം പേർക്ക് ഗുരുതരമായ ശ്വാസതടസ്സം അനുഭവപ്പെട്ടതല്ലാതെ മറ്റു വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ജീവാപായമോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആളുകളെ ഉടൻ തന്നെ ഒഴിപ്പിക്കാനായത്, വൻതോതിൽ ഒഴിപ്പിക്കാനായത് ഈ പ്രശ്നത്തിന്റെ സങ്കീർണ അല്ലെങ്കിൽ അപകടത്തിന്റെ തീവ്രത കുറയ്ക്കാനൊക്കെ സഹായിച്ചു. ആളപായം ഒഴിവാക്കാനും പ്രയോജനപ്പെട്ടു എന്ന് തന്നെയാണ് നിരീക്ഷിക്കപ്പെടുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, നവംബർ 10 മുതലാണ് ബെലേമിൽ ഈ സമ്മേളനം ആരംഭിച്ചത്. സമ്മേളനം ആരംഭിച്ച് വിവിധ ചർച്ചകൾ തുടരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അടുത്ത ചർച്ചകൾ, അതായത് ഏത് രീതിയിലുള്ള കാലാവസ്ഥാ വ്യതിയാന നിരീക്ഷണ സംവിധാനങ്ങളാണ് ഒരുക്കേണ്ടത് എന്ന് സംബന്ധിച്ച് സമവായത്തിലെത്തുന്നതിനുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്ന ആ ഒരു വേളയിലാണ്, അതിന്റെ അന്തിമഘട്ടത്തിലാണ് ഈ തീപിടുത്തമുണ്ടായത്. വൻതോതിലുണ്ടായ തീപിടുത്തത്തിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ പ്രദേശമാകമാനം കത്തിപ്പടരുന്ന വലിയൊരു തോതിൽ തീപിടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിൽ UN സെക്രട്ടറി ജനറൽ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പ്രദേശത്തുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരെ എല്ലാം തന്നെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനായത് ഈ അപകടത്തിന്റെ തീവ്രത കുറയ്ക്കാനായി എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഈ അവസാന ദിനത്തിൽ ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ കാര്യക്ഷമമായി പുരോഗമിക്കുകയാണെന്നാണ് ബന്ധപ്പെട്ടവർ അറിയിക്കുന്നത്.
ശരി, ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൻ ജോസാണ് വിശദാംശങ്ങൾ നൽകിയത്.
സുരേഷ്.